Lok Sabha തെരഞ്ഞെടുപ്പ് പോരാട്ടം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ BJPയിലെ വിവിധ നേതാക്കൾ അവരവകാശപ്പെടുന്ന അത്രത്തോളം വലിയ വിജയം ഉണ്ടാകില്ലെങ്കിലും മോദിയുടെ നേതൃത്വത്തിലുള്ള BJP തന്നെ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് വിവിധ പ്രവചനങ്ങളും വിവിധ ദേശീയ മാധ്യമങ്ങളുടെ സർവേ റിപ്പോർട്ടും ഗ്രൗണ്ട് സീറോ മൂഡും വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രചരണങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചതുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റ് വരെ നേടാനാകുമെന്ന പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട് ഇന്ത്യ മുന്നണി. BJPക്ക് 360 സീറ്റ് എന്ന ലക്ഷ്യവും NDA സഖ്യത്തിന് 400 സീറ്റ് എന്ന ലക്ഷ്യവും മുന്നോട്ട് വെക്കുമ്പോൾ മോദിയെ കേന്ദ്രീകരിച്ചായിരുന്നു BJPയുടെ മിക്ക പ്രചരണ തന്ത്രങ്ങളും. കൂടാതെ 10 വർഷ ഭരണ നേട്ടങ്ങളും വിവിധ മോദി ഗ്യാരണ്ടികളും ദേശീയതയും പ്രചരണത്തിന്റെ ഭാഗമാണ്. അയോധ്യ രാമക്ഷേത്രം, CAA, article 370 എന്നിവയും പ്രചരണത്തിന്റെ മറ്റൊരു ഭാഗമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ സീറ്റുകൾ കുറഞ്ഞാലും കേവല ഭൂരിപക്ഷത്തിനപ്പുറം 275 സീറ്റ് വരെ നേടാനാകുമെന്ന പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട് BJP. Hindi ഹൃദയഭൂമിയിൽ BJP സീറ്റുകൾ നിലനിർത്തുമെന്നും എന്നാൽ കർണാടക, ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും BJPക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടു പോയേക്കാം. ഈ നഷ്ടപ്പെട്ടു പോകുന്ന സീറ്റുകൾ മറ്റ് സംസ്ഥാനങ്ങൾ നികത്തുമെന്നും BJP പറയുന്നു. BJPക്ക് മറ്റൊരു പ്രതീക്ഷ കേരളത്തിൽ സീറ്റ് നേടുമെന്നും തമിഴ്നാട്ടിൽ വലിയ വിജയം നേടുമെന്നാണ്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രചരണങ്ങൾ ഒട്ടുമിക്കതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ സാധാരണക്കാർക്ക് നീതി ലഭ്യമാകുമെന്നായിരുന്നു പ്രധാന പ്രചരണ വിഷയം. കൂടാതെ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന വാദവും കർഷക സമരവും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും പിന്നീടുള്ള ജാമ്യവുമാണ് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന മറ്റൊരു വലിയ പ്രതീക്ഷ. Seed news, Kozhikode.